എന്തൊരു എന്തൊരനീതിയാണ് എന്തൊരനീതിയാണെന്ന് ആലോചിക്കണം പതിനാറ് ദിവസം എന്തൊരു അനീതിയാണ് സംഭവിച്ചതെന്ന് നിങ്ങൾ അന്വേഷിക്കണം അത് ശരിയെന്ന് നിങ്ങൾക്ക് സത്യം തോന്നുന്നുണ്ടെങ്കിൽ ദയവായി അതിനെക്കുറിച്ചൊന്ന് അന്വേഷിക്കണം ഈ ശ്രീ ദിലീപിൻ്റെ കാര്യത്തിൽ ഒരു കാര്യം ഞാൻ ശ്രീ ദിലീപിൻ്റെ കാര്യത്തിൽ ആദ്യം മുതലേ എടുക്കുന്ന നിലപാടുകൾ കോടതിയുടെ അടക്കം സാധൂകരണവും പറഞ്ഞ ഓരോ കാര്യങ്ങളും ശരിയായി വന്നില്ലേ പക്ഷെ എനിക്ക് മാധ്യമങ്ങളോട് പറയാനുള്ളത് ഞാൻ ശരിയായി എന്ന് പറയാനല്ല ഈ അവസരം ഞാൻ ഉപയോഗിക്കുന്നത് പകരം നമ്മുടെ സമൂഹത്തിന് തെറ്റിപ്പോയി എന്നുള്ളൊരു തിരിച്ചറിവ് വേണം ആ വീട്ടിലും പുള്ളിക്കൊരു അമ്മയുണ്ട് അമ്മയില്ലേ ആ വീട്ടിൽ പുള്ളിക്കൊരു ഭാര്യയില്ലേ രണ്ട് പെമ്മക്കളല്ലേ അവിടെ ഉള്ളത് എത്ര കാലം അദ്ദേഹത്തെ വേട്ടയാടി എന്നിട്ട് ഞാൻ ജയിലിൽ പോകുമ്പോഴാണ് അതായത് ഹോസ്പിറ്റലിൽ പോകുമ്പോഴാണ് കണ്ടത് അന്ന് ഞാൻ അകത്ത് കിടക്കാണ് എട്ടാം തീയതി വിധി വരുമ്പോൾ ഞാൻ അറസ്റ്റിലാണ് ഞാൻ ഹോസ്പിറ്റലിൽ പോകുമ്പം കണ്ടു ചില ചാനലുകൾ എല്ലാവരും പറയുന്നില്ല ഇപ്പോഴും പുള്ളി എന്തോ വലിയ തെറ്റ് ചെയ്തു എന്നും ഇതിന്റെ പിന്നിൽ വലിയ ഗൂഢാലോചന ഉണ്ടോ എന്നും ചിത്രീകരിക്കുന്നതേ എന്ത് ആത്മാർത്ഥതയാണ് കോടതി എടുത്തെടുത്തെടുത്തെടുത്ത് പറയുന്ന കാര്യങ്ങൾ നമ്മൾ കണ്ടതല്ലേ ഇനി രണ്ട് ഞാൻ ആയിരത്തഞ്ഞൂറ് പേര് വായിച്ചില്ല കേട്ടോ ചാജി പി ടിയിലൊക്കെ ഇട്ട് സമ്മറൈസ് ചെയ്താണ് വായിച്ചത് പറഞ്ഞ ഓരോ കാര്യങ്ങളും ശരിയല്ല നിങ്ങൾ മാധ്യമങ്ങളോട് ഒരു കാര്യം ചോദിക്കാം നിങ്ങൾ മാധ്യമങ്ങൾക്കെല്ലാം എൻ്റെ കേസല്ലാത്തതുകൊണ്ടാണ് ഞാൻ പറയുന്നത് പോലീസും പ്രോസിക്യൂഷനും ഒരു ഫോട്ടോ ചോർത്തതെന്ന് ഓർമ്മയുണ്ടോ പൾസർ സുനിയും ദിലീപും ഒരുമിച്ച് നിൽക്കുന്നൊരു ഫോട്ടോ കിട്ടി ദൈവത്തിൻ്റെ കൈയ്യപ്പുള്ള ഫോട്ടോ എന്ന് പറഞ്ഞു എവിടെയാ ഫോട്ടോ ഒന്ന് ആലോചിച്ച് നോക്കുക നടക്കുന്ന കള്ളത്തരത്തിന്റെ എക്സ്റ്റെൻ്റ് ആലോചിച്ചു നോക്കുക രാവിലീശ്വർ കുറച്ചുകൂടെ സാധാരണക്കാരനാണ് പതിനാറ് ദിവസേ ജയിലിൽ കിടന്നുള്ളൂ സി ദിലീപ് എൺപത്തഞ്ച് ദിവസം ജയിലിൽ കിടന്നു സി പൾസർ സുനിയും ദിലീപും ഒരുമിച്ച് നിൽക്കുന്ന ഒരു ഫോട്ടോ ഞങ്ങൾക്ക് ലഭിച്ചു ഏത് കോടതിയും ജാമ്യം നിഷേധിക്കില്ലേ ആ ഫോട്ടോ എന്തായിരുന്നു ഫോട്ടോഷോപ്പ് ആയിരുന്നു പോലീസുകാർ ഫോട്ടോഷോപ്പ് ചെയ്തു തുടങ്ങിയാൽ എവിടെ ഈ രാജ്യം ചെന്ന് നിൽക്കും ഇനി നിങ്ങൾ ആ ഫോട്ടോ കണ്ടിട്ടില്ലെങ്കിൽ വെറുതെ പൾസർ സുനി ഞാൻ ആ ഫോട്ടോയും കൂടെ കൊണ്ടുവരണം എന്ന് പറഞ്ഞാണ് പോലീസുകാരെ നമ്മുടെ ഒറിജിനൽ ഫോട്ടോ റിയാസ് എന്ന് പറഞ്ഞിട്ട് ദിലീപ് റാൻ സോദിഷന്റെ സെക്രട്ടറി റിയാസ് എല്ലാവർക്കും അറിയാം റിയാസ് എന്ന് പറയുന്നത് റിയാസ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തൊരു ഫോട്ടോ എടുത്ത് ഫേക്ക് ചെയ്താണ് ആ ഫോട്ടോ ഉണ്ടാക്കിയത് റിയാസ് ആ ഒരു വീഡിയോ വന്ന ഇപ്പൊ പറയുകയും ചെയ്തു എന്റെ ഫോട്ടോ എടുത്ത് അതിന്റെ പലതരൂർ സുസിനിയുടെ മുഖം വെട്ടി ഒട്ടിച്ച് അങ്ങനെയാണ് രണ്ട് ഫോട്ടോ ബ്ലെൻഡ് ചെയ്തു രണ്ട് ഫോട്ടോകൾ ബ്ലെൻഡ് ചെയ്തിട്ട് ദിലീപിന്റെ ബാക്കിൽ ഒരുപാട് ദൂരെ ബാക്കിൽ രണ്ട് പേര് നിൽക്കുന്നു അത് പൾസർ സുനിയാണെന്ന് ധനിപ്പിക്കാനായി വേറൊരു ഫോട്ടോ സൈഡിൽ ഒട്ടിച്ചു വെച്ച് പൾസർ സുനിയുടെ മുഖത്ത് ഒരു റൗണ്ട് ഇട്ടു വെച്ചു എന്നിട്ട് കോടതിയിലും മാധ്യമങ്ങളിലും അടക്കം ക്യാമ്പയിന്റെ ഭാഗമായി ഞങ്ങൾക്കൊരു ഫോട്ടോ കിട്ടിയിട്ടുണ്ടത്രേ അങ്ങനെ പറഞ്ഞാൽ മതിയല്ലോ ബിജു മേനോൻ നമ്മുടെ റൺബേബി റണ്ണി പറയുന്ന പോലെ ഞങ്ങൾക്കൊരു ഫോട്ടോ കിട്ടിയിട്ടുണ്ട് അത്രേ അതുകൊണ്ട് നാലാഴ്ചയാൾക്ക് ജാമ്യം കൊടുക്കരുത് കേൾക്കുന്ന ജഡ്ജിയെ എന്തെങ്കിലും കുറ്റം പറയാൻ പറ്റൂ നമ്മളാണെങ്കിലും അങ്ങനെയല്ലേ ആയിരിക്കും ഒരു ഫോട്ടോഗ്രാഫിക് എവിഡൻസ് ഇത് ഫോട്ടോഷോപ്പ് പോലീസ് ചെയ്തു എന്ന് പറഞ്ഞത് പോലീസിലെ ഡി ജി പി ആയിരുന്നൊരു വ്യക്തിയല്ലേ ശ്രീലേഖാ മാഡം അല്ലേ പറഞ്ഞത് പോലീസിലെ ഡി ജി പി ആയിരുന്നൊരു വ്യക്തി ഫോട്ടോഷോപ്പ് ഉപയോഗിച്ച് കള്ളം ചെയ്തു ക്രിമിനൽ ആക്ടിവിറ്റി അല്ലേ ഇത് ഇത് സാധാരണക്കാരൻ ചെയ്താൽ അവനെ അറസ്റ്റ് ചെയ്യില്ലേ പോലീസുകാർ ചെയ്താൽ തെറ്റാണെന്നെങ്കിലും നമ്മൾ പറയണ്ടേ അതായത് ഈ ചങ്ങലയ്ക്ക് ചങ്ങലയ്ക്ക് സമനില നഷ്ടപ്പെടുക എന്ന് പറയുന്ന അവസ്ഥയിൽ പോലീസുകാർ ചെയ്തത് തെറ്റാണെന്നെങ്കിലും ഒരു മാധ്യമം പറയണ്ടേ എന്നിട്ട് എട്ട് വർഷത്തോളം ശ്രീ ദിലീപിനെയും കുടുംബത്തെയും വേറ്റയാടിയതിനു ശേഷം അദ്ദേഹത്തിന് അനുകൂലമായി വളരെ ഒരു വിധി വന്നതിന് ശേഷം ബഹുമാനപ്പെട്ട ജഡ്ജി ആ സിറ്റിംഗ് ജഡ്ജിയുടെ പേര് പറയുന്നില്ല എന്നോട് പറഞ്ഞു വനിതകളുടെ ഒന്നും പേര് പറയരുത് അതുകൊണ്ട് നീ വനിതകളുടെ ഒന്നും പേര് പറയരുത് എന്തെങ്കിലും രീതിയിൽ കേസ് അട്രാക്ക് ചെയ്തത് അതുകൊണ്ട് ആ സിറ്റിംഗ് ജഡ്ജി എനിക്ക് വളരെ ആദരവുള്ള ആ സിറ്റിംഗ് ജഡ്ജിക്കെതിരെ കടുത്ത സൈബർ ആക്രമണം അവരുടെ വീട്ടുകാർക്കെതിരെ അടക്കം അധിക്ഷേപം നടത്തിയിട്ട് കേരള ജുഡീഷ്യൽ ഓഫീസേഴ്സ് അസോസിയേഷൻ നിവേദനവും പരാതിയും കൊടുത്തു ആർക്കെതിരെ ആക്ഷൻ എടുത്തു ഒരു സിറ്റിംഗ് ജഡ്ജിയല്ലേ എനിക്കെതിരെ സത്യമല്ലാത്തൊരു കേസ് വന്നു കള്ള കേസ് സത്യമല്ലാത്തൊരു കേസ് വന്നു ഒരു സിറ്റിംഗ് വനിതാ ജഡ്ജിക്കെതിരെ ഇത്രയധികം അധിക്ഷേപങ്ങൾ മോശം വീട്ടുകാരെ കുറ്റം പറഞ്ഞു പല രീതിയിൽ അവരെ അധിക്ഷേപിച്ചു എന്തെങ്കിലും ആക്ഷൻ എടുത്തോ അതെന്താ അങ്ങനെ